എത്തി മക്കളെ, മലപ്പുറത്തെത്തി. ആ വൈറലായിട്ടുള്ള സാധനം നമ്മളെ മലപ്പുറത്ത് എത്തിക്കണ്.
മുമ്പ് കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല. അങ്ങനെയുണ്ട് സാധനങ്ങൾ.
നല്ല അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അല്ലേ? സൂപ്പറല്ലേ? പൊളി. സൂപ്പറല്ലേ? അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
Got the man with the plan right.
അപ്പൊ കുറെ ആൾക്കാർക്ക് സാധനം എന്താന്ന് പിടി കിട്ടിയിട്ടുണ്ടാവും. യെസ്, അത് തന്നെ. പിസ്താച്ചു കുനാഫ ചോക്ലേറ്റ്. അപ്പൊ കഴിക്കാൻ പോവാണ്. പൊളി കയറും എന്തായാലും. അത്യാവശ്യം നല്ല കട്ടിങ്ങാനുണ്ട്. അടിക്കാണ് ഇല്ല. പക്കാ പ്രീമിയം ക്വാളിറ്റി സാധനമാണത്. ഉള്ളിൽ നല്ല പിസ്താച്ചു കുനാഫിന്റെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ഫില്ലിംഗ് ആയിട്ട് കിടക്കാണ്. അല്ലേ? ഇത് വേറെ ലെവലാ, പൊളി. പിസ്താച്ചു കുനാഫ ചോക്ലേറ്റ് മലപ്പുറത്ത് എവിടെ കിട്ടിയാൽ നമ്മളെ മലപ്പുറം കുന്നുമന്ന് ബസ് സ്റ്റാൻഡ് റോട്ടിനോട്ട് ഇറങ്ങി മലപ്പുറം സിവിൽ സ്റ്റേഷനിലേക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള എ പി എം ബേക്കേഴ്സ്. അപ്പൊ നിങ്ങൾ ചോടെടുത്ത് കാത്തുകിട്ട് ഇതിന് എത്ര റുപ്യ പൈസ എന്നല്ലേ പറഞ്ഞുതരാം. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പിസ്താച്ചു കുനാഫിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ട് തൊള്ളായിരത്തി അമ്പത് റുപ്യ. നല്ല പ്രീമിയം ചോക്ലേറ്റിൽ നല്ല അടിപൊളി.